ഇനി ൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം സഫാ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി ചെയ്യൂ സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ നിലമ്പൂർ പൂക്കോട്ടമ്പാടം തേൽപ്പാറയിൽ തേൻപെട്ടികൾ തകർത്ത തേൻ കുടിച്ച് കരടി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് കരടിയുടെ നീക്കം നിരീക്ഷിക്കുമെന്നും ആവശ്യമെങ്കിൽ മയക്കുവെടി വെച്ച് കരടിയെ പിടികൂടുന്ന കാര്യം പരിഗണിക്കുമെന്നും നിലമ്പൂർ സൌത്ത് ഡി പി പ്രവീൺ പറഞ്ഞു കഴിഞ്ഞ ഒരാഴ്ചയായി തേൽപ്പാറ ടി കെ കോളനി ആന്റണിക്കാട് ഒളർവട്ടം ഭാഗങ്ങളിലാണ് കരടി കർഷകരുടെ തേൻപെട്ടികൾ തകർക്കുന്നത് വനംവകുപ്പ് രാത്രികാല പെട്രോളിംഗ് തുടരുന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും കൃഷിയിടങ്ങളിലെത്തി കരടി തേൻപെട്ടികൾ തകർക്കുകയാണ് കാളികാവ് റേഞ്ചിലെ ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ വനപാലകരും ആർആർടി വിഭാഗവുമാണ് പെട്രോളിംഗ് നടത്തുന്നത് കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത് കരടി തന്നെയാണെന്നും ഇവിടെ കരടിക്ക് താമസിക്കാൻ കഴിയുന്ന വനമേഖലയുണ്ടെന്നും സൌത്ത് ഡിഎഫ്ഒ പി പ്രവീൺ പറഞ്ഞു അതിനകത്ത് എവിടെയെങ്കിലാണ് കരണ്ട് താമസം അത് നാളെ പെട്ടി ക്ലിയർ ചെയ്യാനുള്ള അറേഞ്ച്മെന്റ് നാളെ ചെയ്യാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിധം ഒക്കെ ഒരു പരിഹാരം ഉണ്ടാകും അപ്പം അവിടെ തങ്ങാനുള്ള ഒരു അവസരമുള്ള കരണ്ട് അവിടെ എവിടെയുള്ള നിന്നിട്ടങ്ങി എന്താവസവും ഇറങ്ങി തന്നെയാണുള്ളൂ ഉണ്ട് നേരത്തെ ഉള്ളതാണ് നേരത്തെ അത് ഈ സീസൺ സീസണാകുമ്പോൾ ഇറങ്ങി കർഷക ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയിൽ കരടികൾ തേൻപെട്ടികൾ തകർക്കുന്നത് ഗൗരവമായി എടുക്കണമെന്നും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഡി എഫ് ഒയോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞ ഒരാഴ്ചത്തോളമായിട്ട് കരടിയുടെ ശല്യം രൂക്ഷമായി കരടി നമ്മുടെ തേൽപ്പാറ പ്രദേശത്തെ ഏകദേശം ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ജനവാസ മേഖലയിലാണ് കരടി ഇറങ്ങിയിട്ടുള്ളത് കഴിഞ്ഞ ഒരാഴ്ചത്തോളമായിട്ട് കരടി രാത്രി കാലങ്ങളിൽ അവിടുത്തെ കൃഷികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ വലിയ ഭീതിയിലാണ് കാരണം നമുക്കറിയാം ആ പ്രദേശം എന്ന് പറയുന്നത് ഒരു കാർഷിക മേഖലയാണ് ഈ തേൽപ്പാറ അതുപോലെ തന്നെ കി കെ കോളനി പൊത്തിക്കല്ലി എന്ന് പറയുന്നത് കർഷകർ ഒരുപാട് ആളുകൾ കർഷകരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് അവിടെ കർഷകരായിട്ടുള്ള റബ്ബർ കർഷകരായിട്ടുള്ള ആളുകൾ പിന്നെ തേനീച്ച കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട് ആ തേനീച്ച കൂടുകൾ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ കരടി ഈ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഇത് പിന്നെ വളരെ ഗൗരവത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റിയും അതുപോലെ നിയോജമണ്ഡല കമ്മിറ്റിയും ഡി എഫ് ഒ ഓഫീസിലേക്ക് നമ്മളൊരു നിവേദനം നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട് സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും ജനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ആപത്ത് വന്നതിന് ശേഷം മാത്രമാണ് ഇന്ന് സർക്കാരിൻ്റെ മിഷറി മിഷനറികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ ജീവഹാനിയോ അതല്ലെങ്കിൽ ജനങ്ങൾക്കെതിരെയുള്ള ഏതെങ്കിലും അക്രമത്തിന് ശേഷം മാത്രമാണ് സർക്കാർ സംവിധാനങ്ങൾ ഉയർന്നു പ്രവർത്തിക്കൂ എന്നുണ്ടെങ്കിൽ അതിന് അത് ആ ഉയർന്നു പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന് ഉചിതമായ തീരുമാനം ഉചിതമായ രീതിയിൽ നടപടിയെടുത്തുകൊണ്ട് ആ കരടിയെ നാട്ടിൽ നിന്ന് കാട്ടിലേക്ക് സംവിധാനം െ പിടികൂടണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജകമണ്ഡലം കമ്മിറ്റി നിവേദനം നൽകിയിരുന്നു കരടിയെ കൂടുവെച്ച് പിടിക്കുക പ്രയാസകരമാണ് മയക്കുവിടുവെച്ചാലും കരടിയുടെ ശരീരപ്രകൃതി വച്ച് ഫലമുണ്ടാവാൻ സാധ്യത കുറവാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് കരടിയുടെ വാസസ്ഥലം കണ്ടെത്തി ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടുന്നതിനാണ് മുൻഗണന നൽകുകയെന്നും ഡി എഫ് പറഞ്ഞു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ തലമുറകൾ വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂർ അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ചക്കായി താങ് കൂടുതൽ വിവരങ്ങൾക്ക് എയർനാട്ട് അർബൻ സൊസൈറ്റി പ്രിയങ്ക അവന്യൂ നിലമ്പൂർ റോഡ് വണ്ടൂർ